നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഇനിയും കൂടുതൽ കൂടുതൽ ആരോപണങ്ങളുണ്ടാവും. ചിലർ മുഖം വെളിപ്പെടുത്താതെ തന്നെ മുഖം വെളിപ്പെടുത്താതെ തന്നെ ചിലർ പരാതി ഉന്നയിക്കുന്നു. ഇങ്ങനെ ഇത് മൊത്തം എന്നിട്ട് ആളുകൾ മുഴുവൻ ഇങ്ങനെ അജിറ്റേറ്റഡ് ആവുന്നു. സകല സിനിമാക്കാരെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറി വിളിക്കുന്നു. മരക്ക് എങ്ങനെയാണെന്ന് പറയുന്നു. ചില നമ്മൾ ഈ കമന്റ് ബോക്സിലെ പോയി നോക്കിയാൽ മതി, സകല സിനിമാക്കാരും എങ്ങനെയാണ്, സിനിമ മൊത്തം പ്രശ്നമാണ്.
അതെ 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 അതെ.
പണ്ടേ ഞങ്ങൾ പറഞ്ഞതാണ് സിനിമ കാണരുതെന്ന്. അതിൻ്റെ ഇടയ്ക്ക് കുറേ മോറലിസ്റ്റുകൾ അങ്ങ അങ്ങനെ ഉണ്ടല്ലോ, സിനിമയെ ശരിയല്ല, സിനിമ തന്നെ മോശമാണെന്ന് പറഞ്ഞിട്ട് കുറേ പേരെ തെറി വിളിക്കുന്നു. നടന്മാരെ നടിമാരെ മുഴുവൻ ചീത്ത വിളിക്കുന്നു. ഇതൊരു തരം എന്താണ് ഒരു അനാർക്കിസം രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കാത്തതുകൊണ്ടാണ്. വൈ
മലയാള സിനിമാ രംഗം അത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് കേരള സമൂഹം മൊത്തം ഇപ്പോൾ ഉള്ളത്. ഏതാനും ദിവസങ്ങളായി ചില ആരോപണങ്ങളും ചില പരാതികളുമൊക്കെ വളരെയധികം പത്രമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യത്തിലാണുള്ളത്. ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് മലയാള സിനിമ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സിനിമാ രംഗം എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം ചർച്ചകൾ നമുക്ക് കാണേണ്ടതുണ്ട്. ഈ റിപ്പോർട്ടിൻ്റെ തുടക്കത്തിൽ ഉള്ളൊരു വാക്ക് എന്ന് പറയുന്നത് ഉപ്പ് പോലും പഞ്ചസാരയായി തോന്നുന്ന കഥകളാണ് ഈ ഒരു വിഷയത്തിലുള്ളത് എന്നുള്ളതാണ്.
ഉം.
യഥാർത്ഥത്തിൽ സിനിമ എന്ന് പറയുമ്പോൾ അത്രമാത്രം നമ്മുടെ സമൂഹത്തെ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ അതെങ്ങനെയാണ് എന്ന് കൂടി നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം.
ഇപ്പം നമ്മൾ പൊതുവെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലൊക്കെ ഈ പിന്നെ ചില പരാമർശമൊക്കെ കാണുന്നുണ്ട്. ഈ ചില മോറലിസ്റ്റുകൾ സിനിമ തന്നെ പ്രശ്നമാണ് എന്ന് പറയുന്നു.
അതെ അതെ
ആരാണ് ആ മോറലിസ്റ്റുകൾ എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും പലതരം വീക്ഷണങ്ങൾ വരും. അതിനെ ഏതെങ്കിലും ഒരു മോറലിസ്റ്റുകൾ എന്നൊരു പേരിട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം ആ ഒരു ആശയം അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന ചോദ്യങ്ങൾ ഇല്ലാതാകുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പക്ഷെ എന്താണ് ആ ഒരു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതെന്താ വെച്ചാൽ ഇവിടെ പിന്നെ സിനിമ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനം അത് എത്രത്തോളം വലുതാണ്, അത് നമ്മൾ പിന്നെ പ്രത്യേകിച്ച് അതിനൊരു വേറെ പഠനങ്ങൾ നടത്താതെ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് വിഷ്വൽ മെമ്മറി മനുഷ്യൻ എത്രത്തോളം സ്വാധീനം ചെലുത്തും.
അതെ.
നമ്മൾ കാണുന്ന കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ വായിച്ച് പഠിക്കുന്നതോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നതോ ആയ കാര്യങ്ങളെക്കാൾ നമ്മൾ നേരിട്ട് കാണുന്ന കാര്യങ്ങൾ നമ്മൾ അത്രത്തോളം സ്വാധീനിക്കുമെന്നുള്ളത്.
മാത്രമല്ല സിനിമക്ക് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു വെച്ചാൽ സാധാരണ മനുഷ്യന്മാരൊക്കെ മൂന്ന് തരത്തിലാണല്ലോ വരാറുള്ളത്. ഒന്ന് ഓഡിറ്ററി, വിഷ്വലി, കെനസ്തെറ്റിക്കലി. പക്ഷേ ഈ രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ ഒരേ സമയം നടക്കുന്ന സിനിമയാണ്.
യെസ്, അതെ, ഓഡിയോ വിഷ്വൽ
കേൾവിയും അതേ വിഷ്വലും ഒരേ സമയം നടക്കുന്നതാണ് എന്ത് ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പല ആളുകളും പറയാറുള്ളത് ഈ സിനിമകൾ ഒരു ഒരു സാധനം വിഷ്വലി കണ്ടുകൊണ്ട് പഠിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ നമുക്ക് കൂടുതൽ നമ്മളെ മനസ്സിന് സ്വാധീനം ചെലുത്തും.
കൂടുതൽ
സിനിമകൾ അങ്ങനെ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, ഇത് പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചും ഇപ്പം പിന്നെ പല പ്രൊപ്പഗണ്ട സിനിമകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, ഇപ്പോൾ കേരള സ്റ്റോറി ഒരു നിലക്കുള്ള ഒരു ഹെയ്റ്റ് പ്രൊപ്പഗണ്ട, അതേപോലെ തന്നെ കാതൽ പോലെയുള്ള സിനിമകൾ അത് ഒരു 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 ലിബറൽ പ്രോപ്പഗണ്ട, അങ്ങനെ പല പ്രോപ്പഗണ്ട സിനിമകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ പല ആളുകളും പറയുന്നൊരു അത് സിനിമയല്ലേ, അതൊരു സിനിമയായിട്ട് കണ്ടാൽ പോരെ, ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറുള്ള ഒരു ദൃശ്യാവിഷ്കാരമായി കണ്ടാൽ പോരെ, കലയല്ലേ, കലയായി കണ്ടാൽ പോരെ എന്നുള്ളത്.
കലയല്ലേ, കല
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കലയാണ്. ആ കല അങ്ങേയറ്റം സ്വാധീനിക്കുന്നതുമായതുകൊണ്ടാണ് നമ്മളതിനെ എന്ത് ചെയ്യുന്നത്, ആ നിലക്ക് വിശകലനം ചെയ്യുന്നത്. അത് അത്രമേൽ വലിയ സ്വാധീനമുണ്ട്. ഇപ്പോൾ സിനിമയിലേക്ക് പോകണമെന്നില്ല, അപ്പം ഗെയിമുകൾ, ഇപ്പോൾ നമ്മൾ പിന്നെ പിന്നെ വീഡിയോ ഗെയിമുകളുടെ കാലഘട്ടം. ഇപ്പോൾ ഞാനൊക്കെ പണ്ട് കളിച്ചൊരു G T A Vice City എന്ന് പറഞ്ഞാൽ ആ G T A Vice City ഒരു കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കിങ്ങനെ ആ ഒരു നടത്തത്തിൽ പോലും ഒരു വ്യത്യാസം ഉണ്ടാവും.
അതെ, കാറ അതെ
അപ്പൊ പിന്നെ ചുറ്റുപാടും കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് വെടിയൊക്കെ അല്ലെ, ആ ഒരു എന്തുകൊണ്ടാണത് അതൊരു ഒരു ഗെയിമായി കണ്ടാൽ പോരെന്ന് ചോദിച്ചാൽ ഗെയിമാണ്, അത് തലച്ചോറിനെ അത്രത്തോളം സ്വാധീനിക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് അത്തരത്തിലുള്ള ചിന്ത ഉണ്ടാകുന്നത്.
അതെ അതെ
അതേപോലെ തന്നെയാണ് ഒരു സിനിമ. ആ സിനിമ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഓരോ ട്രെൻഡുകൾ ഉണ്ടാകുന്നത്?
അതെ.
ഓരോ സമയത്തും ഇറങ്ങുന്ന സിനിമകൾ, ആ സിനിമയിൽ നായകൻ ഉപയോഗിച്ച ഡ്രസ്സ്, നായിക ഉപയോഗിച്ച ഡ്രസ്സ്,
ഒരു കാലത്ത് ഒരു കാലത്ത് പ്രേമം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് വെള്ളമുണ്ടും കള്ള ബ്ലാക്ക് ഷർട്ടും ഷർട്ടും എന്തായിരുന്നു ക്യാമ്പസിൽ.
അതെ അതെ ബ്ലാക്ക് ഷർട്ട്, ഓക്കെ, യെസ്,
പിന്നെ അത് വെച്ച് അടിയുണ്ടാക്കലും അതൊരു ക്യാമ്പസിൽ അന്നത്തെ ഒരു ട്രെൻഡായിരുന്നു.
അതെ അതെ. അല്ല, അത് ഇപ്പൊ ഈ അടുത്ത് തല്ലുമാല എന്ന് പറയുന്നൊരു സിനിമ, അതുമായി ബന്ധപ്പെട്ടിപ്പോൾ സ്കൂളുകളിലൊക്കെ എല്ലായിടത്തും തെരുവ് തല്ലുകൾ, അത് ഒരു ഭാഗത്ത്.
തന്നെ
അതേപോലെ തന്നെ ഇതിന്റെ ഇടയിൽ വേറെ ഏതൊരു സിനിമ, പേര് എന്താ ഓർമ്മയില്ല, ഒരു തെറി തെറി പറയുക എന്നുള്ളത് ഒരു ഒരു ഭയങ്കര ഫുള്ള് തെറിയ, അപ്പോൾ ഏതാണ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതൊരു അത് വേറൊരു ട്രെൻഡ്, തെറി പറയുക എന്നുള്ളത് എന്തോ ഒരു ട്രെൻഡായി മാറുക. അങ്ങനെ ഒരുപാട് തരത്തിൽ ട്രെൻഡുകളായി മാറുക. അപ്പോൾ ഇത് എന്തുകൊണ്ട് ട്രെൻഡാകുന്നു? അപ്പോൾ ആൾക്കാർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടെന്നല്ലല്ലോ. അപ്പോൾ അവിടെ വളരെ കൃത്യമായി ഇത് ഇതൊരു ഹീറോയിക്കായിട്ട് പിന്നെ വരുമ്പോൾ സ്വാഭാവികമായും ഹീറോയിസം എന്ന് പറയുമ്പോൾ ഇതിനെ അനുകരിക്കലാണ് എന്നൊരു ചിന്ത ഉണ്ടാകുന്നു. അപ്പൊ അവിടെയാണ് പലപ്പോഴും ഇപ്പം ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോഴും നമ്മൾ സ്ഥിരമായി പറയുന്നൊരു കാര്യമാണ്. അതായത് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളും അതിനെതിരായ സ്ലോഗനുകളും പിന്നെ അതുപോലെ തന്നെ പിന്നെ പലതരത്തിലുള്ള മാർച്ചുകളും നടത്തിക്കൊണ്ട് കാര്യമില്ല. കാരണം ലഹരി ഉപയോഗിക്കുന്ന ഒരു നായകൻ എന്ന് പറയുന്നത് അത് വലിയൊരു ഹീറോയിക്കായി അവതരിപ്പിക്കപ്പെടുന്ന സിനിമകൾ ഉള്ളിടത്തോളം കാലം അത് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുള്ളൂ.
അത് മാത്രമല്ല, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നൊരു വിഷയം, സിനിമാ സെറ്റുകളിൽ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നു, ലഹരി വിൽപ്പന നടക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ആ പറയുന്നത് ഇത് സിനിമയിൽ മാത്രം നടക്കുന്ന സംഭവമല്ല എന്ന് ന്യായീകരിക്കുന്നുണ്ട്.
അതെ അതെ
അതവിടെ ന്യായീകരണത്തിന് സംബന്ധിച്ചാൽ തന്നെ ഈ ആളുകളാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, സർക്കാരിൻ്റെ ലഹരി വിമുക്ത കാര്യങ്ങൾക്ക് ബ്രാൻഡ് അംബാസഡറുകളായിട്ട് വരുന്നത്.
അതെ
അപ്പോൾ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഒരു വിഷയം അവിടെ.
അതെ അതെ
മാത്രമല്ല, ഇത്തരം സിനിമകൾ ഹെൽമെറ്റ് ഇടാതെ ബൈക്ക് ഓടിക്കും, എന്നിട്ട് എന്ത് ചെയ്യും, താഴത്ത് ചെറിയ ഡിസ്ക്ലൈമർ കൊടുക്കും. പണ്ട് നമ്മൾ സാധാരണ പറയാറുള്ള സിഗരറ്റ് കൊടുത്തിട്ട് സിഗരറ്റിന്റെ താഴെ എന്ത് ക്യാൻസർ ഹാനികരമാണ്.
അതെ ആരോഗ്യത്തിന് ഹാനികരമാണ്.
അതുകൊണ്ട് എന്ത് സന്ദേശമാണുള്ളത്? പക്ഷെ പൂർണ്ണമായിട്ടും ആളുകൾക്ക് നൽകുന്ന സന്ദേശം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഹീറോയിസം എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ സമൂഹത്തിൽ ഒരു പാട്ടിൻ്റെ സിനിമ പാട്ടിൻ്റെ വിശകലനം ചെയ്തുകൊണ്ട് ഒരാളുടെ ടോക്ക് കേൾക്കണ്ടായി. അപ്പോൾ അതിൽ പറയുന്നത് മാതാപിതാക്കളെ മാപ്പ് ഏ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ തന്നിഷ്ട കൂത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉന്നം മറന്നൊരു പോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താ വെച്ചാൽ ആ ഒരു പാട്ടിന് ആ സംസാരം കേട്ടാൽ മനസ്സിലാവും ആ പാട്ടിലൂടെ എന്താണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അത് ട്രെൻഡായി മാറുന്നത് കുട്ടികൾക്ക്.
അതെ.
പിന്നെ അതേപോലെ ക്യാമ്പസിൽ തല്ലുണ്ട അടി ഉണ്ടാക്കുന്നത്, അതേപോലെ തന്നെ ഇഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കുന്നത്, അതൊക്കെ ഒരു ട്രെൻഡ് രൂപത്തിലേക്ക് വരുമ്പോൾ എന്താ വെച്ചാൽ ഇത് നിർമ്മിക്കുന്ന സംവിധായകർ പോലും ചില സമയത്ത് പറയുന്നുണ്ട് എന്താ വെച്ചാൽ എൻ്റെ സിനിമ കണ്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ, ഇപ്പൊ ജിയോ ബേബി ജിയോ ബേബി ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നൊരു വാക്ക് എന്താ വെച്ചാൽ എൻ്റെ സിനിമ കണ്ടിട്ട് ഒരു നാല് വിവാഹമോചനം നടന്നു കഴിഞ്ഞാൽ ഞാനത് അഭിമാനിക്കുന്നുള്ളതാണ്.
ഉം. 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 അതെ അതെ
അപ്പൊ അവരുടെ സിനിമ കണ്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ട് അങ്ങനെ ചെയ്യണമെന്ന് അവരാഗ്രഹിക്കുന്നു, അതവർ മെസ്സേജ് ആയിക്കൊണ്ട് സിനിമയിലൂടെ കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ സിനിമ നമ്മളെ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് ശരിയാണ്.
അതെ അതെ. അല്ല, ഇതിൽ ശരിക്കും ആ ആ ഒരു പരാമർശം വളരെ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യേണ്ടതാണ്. എന്ന് വെച്ചാൽ ചില ആൾക്കാർ പറയല്ലോ ഇത് സിനിമയായി കണ്ടാൽ പോരെ, എന്തിനാണ് അ- അതിനപ്പുറത്തേക്ക് വലിയ താത്വികമായി ഇതിനെ പറയുന്നത്. വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ടത് ഒരു വിവാഹമോചനം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വിവാഹം നടക്കുക, അത് മോചനം സംഭവിക്കുക, ഒരു ഡിവോഴ്സ് സംഭവിക്കുക, അത്രയും ആ, പിന്നെ വലിയ ഒരു ഒരു പ്രോസസ്സാണത്. ആ പ്രോസസ്സിലേക്ക് നയിക്കാൻ മാത്രം ഒരു സിനിമക്ക് ഇടപെടാൻ കഴിയും എന്നൊരു സംവിധായകൻ പറയുമ്പം, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചാൽ ഒരു നാലെണ്ണം നടന്നാൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയണമെങ്കിൽ അത്രത്തോളം സ്വാധീനം ചെലുത്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് ഞാൻ പറയുന്നത് അതിനെ കംപ്ലീറ്റ് ബ്ലാങ്കറ്റായിട്ട് വിമർശിക്കുക എന്നുള്ളതല്ല. സ്വാഭാവികമായിട്ടും സ്ത്രീകൾ ആ, പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നിടത്ത് അള്ളിപ്പിടിച്ച് നിൽക്കണം എന്നല്ല നമ്മളും പറയുന്നത്. ഡിവോഴ്സ്, പക്ഷേ ഒരു ഡിവോഴ്സിനെ നോർമലൈസ് ചെയ്യുകയും അതിനെ ഒരു ഏഹ്, എന്താ ഒരു വിമോചനമായി പറയുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് പോകുന്നു. അതേപോലെ തന്നെയാണ് സ്വർഗ ലൈംഗികതയും ആ രൂപത്തിൽ നോർമലൈസ് ചെയ്യുക. ഇങ്ങനെയുള്ള ചില അജണ്ടകൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ എതിർക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇത്രയും സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നത്. ഇതിന്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ആ മോറലിസ്റ്റുകളുടെ വാദം.
അതെ അതെ
അപ്പോൾ ആ മോറലിസ്റ്റുകളുടെ വാദം ഇവർ പറയുന്നത് വെച്ചാൽ എല്ലാ മേഖലയിലും തൊഴിൽ പ്രശ്നങ്ങളുണ്ട്, അവിടെ സ്ത്രീകൾ പ്രത്യേകിച്ചും ആ, പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്, പലതരത്തിലുള്ള ലൈംഗികമായ പീഡനങ്ങളടക്കം സംഭവിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, സമൂഹത്തിൽ പലതരം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് എല്ലാ ഫീൽഡും പോലെയല്ല സിനിമാ ഫീൽഡ് എന്നുള്ളതാണ്. അത് അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള വാചകമാണ്, അതൊരിക്കലും മോറലിസ്റ്റുകളുടെ വാദമല്ല.
അതെ അല്ല, മാത്രമല്ല പല റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ ഈ ഹേമ കമ്മിറ്റിയിൽ പറയുന്നത് വെച്ചാൽ ശിലായുഗത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്.
ഉം.
ശിലായുഗത്തിലേക്ക് തിരിച്ചു പോകുന്ന സ്ത്രീകളോടുള്ള പെരുമാറ്റം എന്നുള്ളതാണ്.
ഉം ഉം.
മറ്റുള്ള ഒരു ഒരു ജോലി സ്ഥലത്തുള്ള റിപ്പോർട്ട് അല്ലെങ്കിൽ ഇത്ര ഇത്ര ക്രൈസിസ് അനുഭവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയില്ല.
അ- അല്ല, അതിൽ മാത്രമല്ല, അതിൽ ഇപ്പൊ ഈ പറഞ്ഞല്ലോ മോറലിസ്റ്റുകൾ സിനിമ മോറലിസ്റ്റുകളല്ല ശരിക്കും ആ ഏഹ്, പിന്നെ ഏഹ്, ഈ റിപ്പോർട്ടിൽ തന്നെ ഉള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ആ, പിന്നെ മറ്റുള്ള എല്ലാ സ്ഥലത്തും എല്ലാ വർക്ക് പ്ലേസിലും സ്ത്രീകൾക്ക് സേഫ്റ്റി വേണം, അതുപോലെ തന്നെ എല്ലാ ആ, സു- സുരക്ഷയൊക്കെ വേണം. പക്ഷേ സിനിമാ ഫീൽഡിൽ അത് സംരക്ഷിക്കപ്പെടുന്നതിനേക്കാൾ ലംഘിക്കപ്പെടുകയാണ്. ഷോക്കിംഗ്ലി റാമ്പന്റ് എന്നുള്ളതാണ് ആ പദപ്രയോഗം. ഈ സിനിമാ ഫീൽഡിലുള്ള പീഡനം എന്ന് പറയുന്നത് ഷോക്കിംഗ്ലി റാമ്പന്റ് ആണെന്നാണ്. അപ്പൊ അത്രയും വ്യാപകമാണ്. അതേപോലെ തന്നെ അൺചെക്ഡ് ആണ്.
പിന്നെ ഈ പിന്നെ കാര്യങ്ങൾ അത് ഒരിക്കലും പരിശോധിക്കപ്പെടാതെ അക്കൗണ്ടബിൾ ആകാതെ എന്ത് ചെയ്യാണ്, ഇത് നിർബാധം തുടർന്നു പോരുന്നു എന്നുള്ളതാണ് ഒരു. അപ്പോൾ ഇത് വെറും എല്ലാ സ്ഥലത്തും നടക്കുന്നത് പോലെ അല്ല സിനിമയിൽ നടക്കുന്ന പീഡനങ്ങൾ. അത് അൺചെക്ഡ് ആണ്, അതുപോലെ തന്നെ അൺകൺട്രോൾഡ് ആണ്, ഷോക്കിംഗ്ലി റാമ്പന്റ് ആണ്, അതേപോലെ തന്നെ അത് മറ്റുള്ളതിനേക്കാൾ കൂടുതലാണ്. മാത്രമല്ല സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമയുടെ നേച്ചർ അല്ലെങ്കിൽ സിനിമയുടെ ജെനറ്റിക്സുമായി ബന്ധപ്പെട്ടതാണ് ഇതിന്റെ പ്രശ്നം. അവിടെയാണ് മോറലിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റാത്തത്. സിനിമയുടെ ജെനറ്റിക്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് പ്രത്യേകിച്ചും നമ്മുടെ ടി ശാരദ നടിയുടെ അവരുടെ റിപ്പോർട്ടിൽ പ്രത്യേകിച്ച് കാണാൻ സാധിക്കും. കാരണം ഇതിൽ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണങ്ങളായി അവർ എണ്ണി പറയുന്നതിൽ ചില കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി. ഒന്നാമത്തെ എന്താ വെച്ചാൽ സ്ത്രീകളും പുരുഷന്മാരും ഒരു പരിധിയിൽ കവിഞ്ഞ് ഇടപഴകുന്നു. ഇത് മുമ്പ് ഇത്ര ഉണ്ടായിരുന്നില്ല, ഇത് അപ്പോൾ എന്തുകൊണ്ട്? ഇത് സിനിമാ ഫീൽഡിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ മാത്രമല്ല മുമ്പും ഉണ്ടാ മുമ്പും പീഡനങ്ങൾ ഉണ്ടായിരുന്നു. വെസ്റ്റേൺ കൾച്ചർ വന്നതോടുകൂടി, ഇതൊക്കെ ശരിക്കും ഓരോന്നിനും ഓരോ പോയിന്റുകളുണ്ട്. വെസ്റ്റേൺ കൾച്ചറിന്റെ ഇൻഫ്ലുവൻസ് കൂടിയതോടുകൂടി എന്ത് ചെയ്യുന്നു, ഇത് ഭയങ്കര വ്യാപകമാകുന്നു. മാത്രമല്ല അവർ വളരെ ഓപ്പണായിട്ട് പറയുന്നുണ്ട്, ഈ ബ്രസ്റ്റ് സ്ക്വീസ് ചെയ്യുക പോലെയുള്ള, അത് ബ്രസ്റ്റ് ടച്ച് ചെയ്യുക പോലെയുള്ള സംഭവങ്ങളടക്കം സിനിമാ ഫീൽഡിൽ നടക്കുന്നു. ഇതിന്റെ കാരണം എന്താ? ഒരു പരിധിക്കപ്പുറത്തേക്കുള്ള ഇടപഴകലാണ് ഒന്നാമത്തെ ഒരു കാര്യം. അതുപോലെ തന്നെ boy friend girl friend culture അത് പുതുതായി വരുന്നു.
അതെ,
ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ യെസ് പിന്നെ ഡ്രസ്സിങ്ങിന്റെ കാര്യം ഡ്രസ്സിങ്ങിന്റെ കാര്യം പ്രത്യേകം പറയുന്നുണ്ട്.
അമിതമായ ഇടപെടലുകൾ ഉണ്ടാകുന്നു.
പിന്നെ ശരീരം മറക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ശരീരം പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് നമ്മളറിയ മോറലിസ്റ്റുകൾ പറയുന്നതല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളതാണ്. മാത്രമല്ല ടി പിന്നെ വത്സലകുമാരി വത്സലകുമാരിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, പുരുഷ സംവിധായകരാണെങ്കിൽ അവിടെ സ്ത്രീകളെ കൊണ്ട് കൂടുതൽ എക്സ്പോസിംഗ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടിയിപ്പിക്കുന്നു, സ്ത്രീകളാണെങ്കിൽ അത് സംഭവിക്കുന്നില്ല. ഇതൊക്കെ മോറലിസ്റ്റുകളുടെ വാദമല്ല, മറിച്ച് കൃത്യമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു റിപ്പോർട്ട് വരുമ്പോൾ അതിന്റെ അലിഗേഷൻസ് ചർച്ച ചെയ്യേണ്ടി വരും, പിന്നെ അതിലെ ശരീരത്തുകൾ വേർതിരിക്കേണ്ടി വരും. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് എന്തുകൊണ്ട് ഇത്രയും ഷോക്കിംഗ് എന്ന് നമ്മൾ ഇൻവേർട്ടറിൽ പറയുന്ന ഈ സംഭവം ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ ഈ റിപ്പോർട്ടിൽ പറഞ്ഞതെന്ത് എന്ന് പരിശോധിക്കാൻ നമ്മൾ തയ്യാറാകണം. അവിടെയാണ് നമുക്ക് ഈ പറഞ്ഞ ഇടപഴകലുകൾ, വെസ്റ്റേൺ കൾച്ചറിന്റെ influence, boy friend girl friend culture, അതുപോലെ തന്നെ ഡ്രസ്സിങ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ, മോറലിസ്റ്റുകൾ പറഞ്ഞതല്ല, റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ എടുക്കേണ്ടത്.
പറഞ്ഞ കാര്യങ്ങൾ
അപ്പൊ അവിടെയാണ് ചില ആൾക്കാർ പറയുന്നത് ഇതാണ് ഇതിന്റെ ഈ സിനിമയുടെ ജെനറ്റിക്സിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത് എന്ന് ആരെങ്കിലും പറയുമ്പോൾ അതിനെ ഏതെങ്കിലും ഒരു പേരിട്ടത് കൊണ്ട് അത് ഇല്ലാതാവുന്നില്ല.
അത് മാത്രമല്ല, ഇതിൽ വേറെ വിഷയം എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇവർ ക്യാമറക്ക് മുമ്പിൽ വന്നുകൊണ്ട് ഇക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കും, അതേപോലെ തന്നെ സ്ത്രീ സമത്വത്തിന് വേണ്ടി എൻകറേജ്, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി വാദിക്കും.
അതിനെ യെസ് അതെ
ക്യാമറ ഓഫായി കഴിഞ്ഞാൽ എന്ത് ചെയ്തു, ഇതൊക്കെ നേരെ തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്.
യെസ് അതെ അതെ
ഇതൊന്നും നഷ്ടപ്പെടും, ഇതൊന്നും ഇല്ലാത്തവരായിക്കൊണ്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ക്യാമറക്ക് മുമ്പിലുള്ള ഒരു ശാക്തീകരണമല്ല റിയൽ ലൈഫിൽ എന്നുള്ളതാണ് ഷോക്കിംഗ്.
അല്ല, ആ ഒരു ഓഫ് ക്യാമറയെ കുറിച്ച് പ്രത്യേകം നമ്മുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അതെ അതെ
എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും പറയും ഈ സ്ത്രീയും പുരുഷനൊക്കെ ഭയങ്കര ഇടകലർന്ന് വല്ലാത്ത പിന്നെ ഇന്റിമേറ്റ് സീനുകളൊക്കെ അവതരിപ്പിക്കും, അതൊക്കെ ഒരു മോശമല്ലേ എന്നുള്ള രൂപത്തിൽ എന്ത് ചെയ്യുന്നത് സോക്കോൾഡ് മോറലിസ്റ്റുകൾ പറയല്ല.
അതെ അതെ.
അപ്പം അവിടെ സ്ഥിരം ഒരു റെഡിമെയ്ഡ് മറുപടി ഉണ്ടത്, അത് തൊഴിലിന്റെ ഭാഗമല്ലേ, അത് അവരുടെ ജോലിയല്ലേ, ആ ജോലിയുടെ ഭാഗം അവർ ക്യാമറയുടെ മുമ്പിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ
അത് മാത്രമല്ല, ഇങ്ങനത്തെ പല ഇന്റിമേറ്റ് സീനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ഇന്റർവ്യൂകളിലും പല ആക്ടേഴ്സിനോട് ചോദിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരുപാട് ആളുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇത് ആക്ട് ചെയ്യുമ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഇത് അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഉണ്ടാവില്ല.
പക്ഷെ അത്
അപ്പം അത് അതാണ് ഈ റിപ്പോർട്ടിൽ പൊളിച്ചു കൊടുത്തിട്ടുള്ളത്.
അതെ അതെ
എന്താ വെച്ചാൽ അതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ പല ഒരുപാട് പുരുഷ ആക്ടർമാർ ഒരുപാട് പുരുഷ ആക്ടർമാർ ഇന്റിമേറ്റ് സീനിൽ അവതരി പിന്നെ അനുഭവിച്ച് അല്ലെങ്കിൽ പിന്നെ അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഓഫ് ക്യാമറയിൽ ഇതേ പെരുമാറ്റം പ്രതീക്ഷിക്കുന്നു, ഇതേ രൂപത്തിൽ അവരെ സമീപിക്കുന്നു. അത് അതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ എംബാരസ്മെന്റ് ഇല്ലാതെ, എന്ന് വെച്ചാൽ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ഉളുപ്പില്ലാതെ ഉളുപ്പില്ലാതെ എന്ത് ചെയ്യുന്നു ഈ ആക്ടർമാർ ആക്ട്രസിനെ ഈ ഇന്റിമേറ്റ് സീനിൽ അവതരി പിന്നെ അഭിനയിച്ചിട്ടുള്ള ഇന്റിമേറ്റ് സീനിൽ അഭിനയിച്ചിട്ടുള്ള ഈ സ്ത്രീകളുമായി എന്ത് ചെയ്യുന്നു, എന്താണോ ക്യാമറക്ക് മുമ്പിൽ ചെയ്തത് അത് ക്യാമറയുടെ പിന്നിലും അവർ പ്രതീക്ഷിക്കുന്നു.
ഇല്ല, അഭിനയിച്ച ആളുകളെ ഇടപെടുന്നു ഇടപെടാൻ
എന്നുവെച്ചാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്യാമറ ഓണായി എന്നുള്ളത് കൊണ്ട് മനുഷ്യന്റെ ഹോർമോണുകൾ ഓഫ് ആകുന്നില്ല.
ഇല്ല,
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർ പറയുന്നത് കേട്ടത് ജോലിയല്ലേ എന്ന് പറയുമ്പോൾ ക്യാമറ ഓൺ ആകുമ്പോഴേക്ക് അപ്പോഴേക്ക് എന്ത് ചെയ്യുന്നു, നമ്മുടെ ഹോർമോണുകളൊക്കെ ഓഫായി, നമ്മുടെ ബയോളജിക്കൽ സിസ്റ്റം എല്ലാം ഓഫായി, നമ്മൾ വേറെന്തോ യന്ത്രം മാതിരി അഭിനയിക്കുന്നു.
ജോലി
പിന്നെ തിരിച്ച് ക്യാമറ ഓഫ് ആകുമ്പോൾ വീണ്ടും മനുഷ്യനാകുന്നു. അങ്ങനെയല്ല സംഭവം. അതൊരു മനുഷ്യന്റെ നേച്ചറാണ്. ഒരു ഒരു സ്ത്രീയെ പ്രത്യേകിച്ചും നമ്മൾ സ്ത്രീയുടെയും പുരുഷന്റെയും ബയോളജിയുടെ വ്യത്യാസം പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും സ്ത്രീക്ക് അത്ര ഉണ്ടാവില്ല. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഇമോഷണൽ ടച്ചുള്ള ആളുകളുമായി മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ലൈംഗികമായ അത്ര തോന്നലുകൾ കൂടുതലായി ഉണ്ടാവുള്ളൂ. പക്ഷെ പുരുഷന് കാഴ്ചയും അതുപോലെ തന്നെ സ്പർശനവും എല്ലാം എന്ത് ചെയ്യും, വലിയ രൂപത്തിൽ അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാക്കും എന്നുള്ളതൊരു ബയോളജിയാണ്.
പുരുഷൻ കാഴ്ചയിലൂടെ പ്രശ്നം
അപ്പോൾ ആ ബയോളജി എല്ലാം നിഷേധിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ് ഇവർ, അത് ജോലിയല്ലേ എന്ന് പറയാം, ജോലി മാത്രമല്ല എന്നുള്ളത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വന്നു. അതും വീണ്ടും സിനിമയുടെ ജനിതകം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല ഇതിൽ പൊതുവെ സാധാരണക്കാരായ ആളുകൾ ഒരു പ്രത്യേകം ചിന്തിക്കേണ്ട കാര്യമായിട്ട് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ജീവിതവും നമ്മുടെ ഫാഷൻ സെൻസും നമ്മുടെ ഈവൻ ഭക്ഷണവും വസ്ത്രവും എല്ലാം നമ്മൾ മാതൃകയാക്കുന്നത് പലപ്പോഴും ഇത്തരക്കാരായ ആളുകളുടെ അല്ലെങ്കിൽ സിനിമയിലുള്ള ഈ ക്യാമറയുടെ മുമ്പിലുള്ള ഇവരെ കണ്ടുകൊണ്ടാണ്.
ഏതെങ്കിലും ട്രെൻഡുകൾക്കനുസരിച്ചിട്ടാണ്, സിനിമാ ട്രെൻഡുകൾക്കനുസരിച്ചിട്ടാണ്.
അതെ അതെ, യെസ്. ഈവൻ നമ്മുടെ പിന്നെ ധാർമ്മികമായ ചിന്തകൾ പോലും ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. അപ്പം നമ്മൾ മതത്തെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാർമ്മിക ചട്ടക്കൂടുകളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ പിന്നാലെയാണ് പോകുന്നത്. അപ്പം നമ്മൾ മാതൃകയാക്കുന്ന ആ താരങ്ങൾ, ആ താരങ്ങളുടെ യഥാർത്ഥ മുഖമാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇവിടെ അനാവരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മൾ പറയുന്ന പല ന്യായങ്ങളും ന്യായങ്ങളല്ലെന്നും നമ്മൾ കാരണങ്ങളല്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും യഥാർത്ഥ കാരണങ്ങളാണെന്നും നമ്മുടെ മുമ്പിലേക്ക് തുറന്നു കാട്ടിയ ഒരു റിപ്പോർട്ടാണിത്. അപ്പം ഇതിലൊക്കെ നമുക്ക് കൺക്ലൂഡ് ചെയ്യാനുള്ളത് യഥാർത്ഥത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ആദ്യത്തെ വാചകങ്ങളാണ്. എന്നുവെച്ചാൽ താരങ്ങൾ വളരെ സുന്ദരമായി നമുക്ക് തിളങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും, ചന്ദ്രനെ വളരെ സുന്ദരമായി നമുക്ക് ആകാശത്ത് കാണാൻ സാധിക്കും. പക്ഷേ സയൻറ്റിഫിക് സ്റ്റഡീസ് പറയുന്നത് ചന്ദ്രൻ അത്ര സുന്ദരനല്ല, താള താരങ്ങൾക്ക് അത്ര തിളക്കമില്ല എന്നാണ് ഈവൻ ഉപ്പ് പോലും പഞ്ചസാരയെ പോലെ ഇരിക്കും എന്നുള്ളതാണ്.
തിളക്കമില്ലെന്ന്
അപ്പോൾ ആ ഉപ്പിനെ പഞ്ചസാരയായി തോന്നിപ്പിക്കുന്ന, താരങ്ങൾക്ക് തിളക്കമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ആ ഒരു കാര്യത്തെ കുറച്ചുകൂടി ഒന്ന് ഒന്നൊന്ന് അനലൈസ് ചെയ്ത് കാര്യങ്ങളെ കുറച്ചുകൂടി പഠിക്കുവാനും മനസ്സിലാക്കുവാനും ശ്രമിക്കണം. നമ്മുടെ ചിന്തയും നമ്മുടെ ജീവിതവും നമ്മുടെ വസ്ത്രവും ഭക്ഷണവും ഒരിക്കലും ഇത്തരത്തിലുള്ള ആളുകളല്ല തീരുമാനിക്കേണ്ടത് എന്നുള്ളതും തീർച്ചയായും ഇത് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനെ അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.